ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നൊരു പുതിയ ഡിഷായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പുതിയ ഡിഷ് എന്നതിന് പറയാൻ പറ്റില്ല, ഇത് പഴയ കാലം മുതലേ ഉള്ളൊരു ഡിഷാണ്. നമ്മൾ മരിച്ച വീടുകളിലൊക്കെ മൗലൂദിനൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന gulavi എന്ന് പറയും. ഞങ്ങളുടെ ഇവിടെ കറിയെന്നും പറയും കേട്ടോ. അങ്ങനെയുള്ള ആ ഒരു ഡിഷിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ദേ അതിനായിട്ട് ഒരു ചെമ്പട്ടി എടുത്തിട്ട് അതിൽ അര ചെമ്പട്ടി വെള്ളം ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇതേ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ മധുരമുള്ളൊരു ഡിഷാണ്. അപ്പോൾ അത് കാരണം തന്നെ നമുക്കിതിനെ മധുരത്തിന് ബാലൻസ് ചെയ്യാൻ മാത്രമുള്ള ഉപ്പേ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാവൂ. പിന്നെ അതേ ഞാനിതിലേക്ക് നാലച്ച് ശർക്കരയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള നാലച്ച് ശർക്കര തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ശർക്കര ഇങ്ങനെ ഇടാൻ ഇട്ടാൽ കല്ലുണ്ടാവുമെന്ന് സംശയമുള്ളവർക്ക് നമ്മൾ ശർക്കര ആദ്യം ഉരുക്കി പിന്നെ നമുക്കത് എന്നിട്ടത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അങ്ങനെയും ചെയ്യാം. പിന്നെ അതേ ഞാനൊരു ബൗളെടുത്ത് അതിലേക്ക് ഞാൻ ഒന്നര കയ്യിൽ അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് ചിലരൊക്കെ ഇത് നമ്മൾ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അതരച്ചിട്ട് അങ്ങനെ അതാ മിക്സാണ് എടുക്കാറുള്ളത്. ഞങ്ങൾ സാധാ മില്ലിൽ പൊടിച്ച അരിപ്പൊടിയാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതേ അത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഈ ഒരു പരുവത്തിൽ കലക്കിയെടുക്കാം. നന്നായിട്ട് കുറുന്നതിന് തന്നെ നമ്മളിത് കലക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ആ ചെമ്പട്ടിയിൽ ശർക്കരയൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച ശർക്കരയൊക്കെ ഉരുകി വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ അതിലേക്ക് ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ആ ഒഴിക്കുമ്പോൾ തന്നെ എല്ലാ പിന്നെ ഇത് മണിമണിയായിട്ട് കിടക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. അരിപ്പൊടി പെട്ടെന്ന് നമ്മൾ അത് ഇളക്കി കൊടുത്തിട്ടില്ലെച്ചെങ്കിൽ. പിന്നെ അത് ഞാൻ അതിനായിട്ട് ഞാൻ ചെറിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു ടീസ്പൂൺ ചെറിയ ജീരകം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു പഴയ പാനിലിട്ട് അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പം നമ്മൾ തീയൊക്കെ ഒന്ന് കുറച്ച് അത് നല്ലൊരു മണം വരുന്നത് വരെ നമ്മളൊന്ന് നന്നായിട്ട് തന്നെ വറുത്തെടുക്കുക കേട്ടോ. ഞാനിതിൻ്റെ കൂടെ ഏലക്കായും ഒന്ന് വറുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോ എൻ്റെ അടുത്ത് നിന്ന് മിസ്സായതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മളുടെ പൊടിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുത്ത പൊടിയൊക്കെ നന്നായിട്ട് കുറുകി വന്ന് നന്നായിട്ട് തന്നെ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ ഈ ജീരകം പൊടിച്ചതുണ്ടായി ജീരകം എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പഞ്ചസാരയും ഏലക്കായും ജീരകവും കൂടിയും കൂട്ടിയിട്ട് മിക്സ് ആക്കിയിട്ടാണ് ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളത്. അത് ഇനി നമുക്ക് കുറേശ്ശെയായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിത് മരണ വീടുകളിൽ നിന്നല്ലാതെ നമ്മളെ വീടുകളിലൊന്നും നമ്മളിത് സാധാരണയായിട്ട് ഉണ്ടാക്കാറില്ല. നമ്മൾ വേറൊരു ഫംഗ്ഷനൊന്നും നമ്മൾ ഈ gulavi നമ്മൾ ഉണ്ടാക്കിയിട്ട് എവിടെയും കണ്ടിട്ടില്ല. എല്ലാവർക്കും മനുഷ്യന്മാർക്ക് ഇതൊരു കഴിക്കാൻ തന്നെ ഒരു പേടിയുള്ള ഒരു സംഭവമാണ്. കുറച്ചൊക്കെ പ്രായമുള്ളവർക്കൊക്കെ അത് കഴിക്കാൻ ഇഷ്ടമാണ്. ഇപ്പോഴത്തെ കുട്ടികളൊന്നും ഇത് കഴിക്കാൻ അങ്ങനെ താല്പര്യപ്പെടാത്ത കുട്ടികളാണ്. പിന്നെ നമ്മൾ വേറെ നമ്മൾ ഫ്രീ വെറുതെ ഒന്നും നമ്മളെ വീട്ടിലൊന്നും നമ്മളിത് ഉണ്ടാക്കുകയും ചെയ്യില്ല. നമ്മൾ ഇങ്ങനെ മൗലൂദ് അങ്ങനെയൊക്കെ എന്തെങ്കിലുമുള്ള സംഭവങ്ങൾക്ക് മാത്രമേ ഇത് ഉണ്ടാക്കുള്ളൂ. അതെന്താണെന്നുള്ളത് അറിയില്ല. നമ്മൾ വേറൊരു ഫംഗ്ഷനും ഇതെവിടെയും ഞാൻ ഉണ്ടാക്കി കണ്ടിട്ടില്ല. പിന്നെ ഇതിനോട് എല്ലാവർക്കും ഒരു പേടിയാണ്, കഴിക്കാൻ തന്നെ ഒരു പേടിയുള്ള ഒരു സംഭവം പോലെയാണ് കേട്ടോ. പക്ഷെ എന്നാൽ നല്ല ടേസ്റ്റുള്ള ഒരു സംഭവമാണിത് കഴിക്കാനൊക്കെ. അപ്പോൾ അതേ അങ്ങനെ അതൊക്കെ കുറുകി വന്നിട്ടുണ്ട്. അതൊക്കെ അതിലേക്ക് ഇട്ട് ഇനി അതിലേക്ക് ഞാനൊരു പത്ത് ചെറിയ ഉള്ളി നന്നായിട്ട് തന്നെ അരിഞ്ഞെടുത്തതായിരുന്നു കേട്ടോ. നല്ല കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്ത ചെറിയ ഉള്ളിയാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ചിലർ ആ ചെറിയ ഉള്ളി ആ വെള്ളത്തിൽ തന്നെ ഇടും. ഞങ്ങളിങ്ങനെ ശർക്കരയൊക്കെ ഉരുക്കി പാർന്ന് പൊടിയൊക്കെ കലക്കി പാർന്നതിന് ശേഷമാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാറുള്ളത് കേട്ടോ.
പിന്നെ അതേ ഇനി ഞാൻ ഒരു പച്ചത്തേങ്ങ പൊളിച്ച് അത് ചിരവി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ കണ്ടില്ലേ, അത് ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ. നമ്മൾ മൗലൂദ് മൂന്ന് ഏഴ് അങ്ങനെയൊക്കെ കഴിക്കുമ്പോഴൊക്കെ കാര്യമായിട്ട് നമ്മളുടെ എല്ലാവരുടെ വീട്ടിലും ഇതാണ് ഈ ഭാഗത്തൊക്കെ ഉണ്ടാവുക. എല്ലാവരുടെ അടുത്തും ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. ഞങ്ങളുടെ അവിടെയൊക്കെ അത് പൊതുവായിട്ടുണ്ടാക്കണ ഒരു ഡിഷാണ് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമുക്കത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വാച്ച് ചെയ്യണേ. Thank you for watching.